wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkancheryയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം, Ottupara. Contact eight five five six eight one two one two one.
Attathra saint Sebastian യൂണിറ്റിന്റെ വാർഷികവും കുടുംബ കൂട്ടായ്മയും നടന്നു. തൃശൂർ അതിരൂപത കുടുംബ കൂട്ടായ്മ കൺവീനർ ഷിൻ്റോ മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പ്രിയങ്കരനായിട്ടുള്ള സുഹൃത്ത് ജെയ്സൺ ഉൾപ്പെടെയുള്ള സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റിലെ കുടുംബാംഗങ്ങളെ, ആദ്യമേ തന്നെ ഈ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നതോടൊപ്പം തന്നെ ഏറ്റവും മനോഹരമായ രീതിയിൽ ഈ കുടുംബോത്സവം എന്ന ഈ പ്രോഗ്രാം അണിയിച്ച് അണി അണിയിച്ചൊരുക്കിയ ഈ സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റിന്റെ ഭാരവാഹികളെ നമുക്ക് നല്ലൊരു കയ്യടിയോടുകൂടി അഭിനന്ദിക്കാം.
ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് പള്ളി വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങാത്തേരി അധ്യക്ഷത വഹിച്ചു. ആറ്റത്ര സ്നേഹജ്യോതി കോൺവെന്റ് മദർ ലിറ്റി ജോസഫ്, ഇടവക കേന്ദ്ര സമിതി സെക്രട്ടറി സൂര്യ ജെയിംസ്, ഇടവക കൈക്കാരൻ എൻ എഫ് ഫ്രെഡി, ഫൊറോന കുടുംബ കൂട്ടായ്മ joint secretary Rajan, unit president A J Saji, A J Jaison, Reena Minson എന്നിവർ സംസാരിച്ചു.
You are watching V C V News.